ഏകദേശം 375 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് സമുദ്രത്തിൽ യഥേഷ്ടം വിഹരിച്ചിരുന്ന ഒരു പുരാതന മത്സ്യമുണ്ടായിരുന്നു. കാഴ്ചയിൽ നാം ഇന്ന് കാണുന്ന മീനുകളിൽ നിന്നും അല്പം വ്യത്യസ്തമായിരുന്നു അതിന്റെ രൂപം. ആ രൂപഘടനയെക്കുറിച്ചുള്ള പഠനത്തിലായിരുന്നു ഗവേഷകർ കഴിഞ്ഞ കുറച്ചു കാലങ്ങളിലായി. ഏലിയാനകാന്തസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ മത്സ്യത്തിന്റെ വായുടെ ഭാഗത്തു നിന്നും പുറത്തേക്ക് നീണ്ടു നിന്നിരുന്ന ഒരു ഭാഗമായിരുന്നു ഗവേഷകരെ വലച്ചിരുന്നത്. ഇപ്പോഴിതാ റോയൽ സൊസൈറ്റി ഓപ്പൺ സയൻസ് എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ച ഗവേഷക റിപ്പോർട്ടിൽ പറയുന്നത് വടിവാൾ പോലെ നീണ്ട ഈ ഭാഗം മത്സ്യത്തിന്റെ കീഴ്ചുണ്ടാണെന്നാണ്. 1957-ൽ പോളണ്ടിൽ വെച്ചാണ് ഈ മീനിന്റെ ഫോസിൽ ആദ്യമായി ഗവേഷകർ കുഴിച്ചെടുത്തത്. എന്നാൽ അന്ന് ഈ മീനിന്റെ വായുടെ ഭാഗത്തു നിന്നും ഒരു വടിവാളിന്റെ ആകൃതിയിൽ നീണ്ടു നിൽക്കുന്ന ഭാഗം എന്താണെന്ന് ഗവേഷകർക്ക് പിടികിട്ടിയിരുന്നില്ല. കഴിഞ്ഞ കുറച്ചു കാലങ്ങളിലായി ഇതേക്കുറിച്ചുള്ള പഠനത്തിലായിരുന്നു ഗവേഷക സംഘം. എന്നാൽ ഇപ്പോൾ പുതിയ ഗവേഷണത്തിലാണ് മത്സ്യത്തിന്റെ കീഴ്ചുണ്ടാണെന്ന് കണ്ടെത്തിയത്. അന്യഗ്രഹ ജീവികളുടെ ഇംഗ്ലീഷ് വാക്കായ ഏലിയനിൽ നിന്നാണ് ഏലിയാനകാന്തസ് എന്ന ഈ പേര് മീനുകൾക്ക് വന്നത്. പ്ലാക്കോഡം എന്ന ഇനത്തിൽപ്പെട്ട മത്സ്യങ്ങളാണ് ഇവ. കവചമുള്ള മീനുകളെ പറയുന്ന പേരാണ് പ്ലാക്കോഡം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.